ചാലിയാറിന്റെ പ്രഗത്ഭനായ ജലോത്സവ തമ്പുരാക്കന്മാർ അറിയപ്പെട്ട CH എന്ന ക്ലബിനെ കായിക കേരളത്തിന് പരിചയപ്പെടുത്തിയ രാജകുമാരൻ സലീം സുഡുവിന്റെ അമരനായകത്വത്തിൽ കടന്നു വരുന്ന COLOURS പടംപറമ്പ് ചുവപ്പ് ട്രാക്കിലും ഗോൾഡൻ സ്വീറ്റ്സ് DHP Karnataka sponsor ചെയ്യുന്ന മാഞ്ചസ്റ്റർ മേലേപ്പറമ്പ് എ ടീം വെള്ള ട്രാക്കിലൂടെയുമാണ് മത്സരിക്കുന്നത്. കാൽ നൂറ്റാണ്ടിന്റെ പഴക്കമോ പഴംപുരാണ കഥകളോ കോർത്തെടുക്കാതെ ആരാധകരുടെ ഹൃദയം കീഴടക്കാൻ വള്ളം കളിയെന്ന മാന്ത്രിക വിനോദത്തിന്റെ അനർഘ സുന്ദര നിമിഷങ്ങൾ ചാലിയാറിന്റെ മണൽത്തരികളിൽ, ചെറുവാടിയുടെ മണൽത്തരികളിൽ വാരി വിതറിക്കൊണ്ട് കായിക പ്രേമികളുടെ ആവേശം അത് വള്ളം കളിയാണെന്ന് തെളിയിച്ചുകൊണ്ട് ചെറുവാടി ജലോത്സവത്തിന്റെ കനക കിരീടത്തിനപ്പുറം മറ്റൊരു ചിന്തയില്ലാതെ ലൈലയെ സ്നേഹിച്ച മജ്നുവിനെ പോലെ, ഷാജഹാനെ സ്നേഹിച്ച മുംതാസിനെ പോലെ ചാലിയാറിന്റെ മത്സര ട്രാക്കിൽ വിസ്മയ കുതിപ്പിന്റെ പത്മവ്യൂഹമൊരുക്കി കളിയടകിന്റെ മാന്ത്രികതയുമായി ശരം വേഗതയിൽ ഒരുമയിൽ തുഴയെറിഞ്ഞ് ചാലിയാറിന്റെ ഓളപ്പരപ്പിന് ഉൾപ്പുളകം സമ്മാനിച്ച് തിളച്ചുമറിയുന്ന യൗവനക്കരുത്തിൽ വെല്ലുവിളികളെ അതിജയിക്കുവാൻ ജലോത്സവ പ്രതാപത്തിന്റെ മാന്ത്രിക കെട്ടടിച്ച് ശത്രു സംഹാരത്തിന്റെ മാരകമായ തന്ത്രങ്ങളുമായി ആവേശസാഗരത്തിന്റെ തിരമാലകൾ ആർത്തിരമ്പുന്ന ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ 9 9 9 27 അംഗചേകവന്മാർ 54 കഴുകൻ കണ്ണുകളുമായി ഒരേ സമയം ഒരുപോലെ നർത്തകരായും മൽപ്പിടുത്തക്കാരായും കാലിടറാതെ ചങ്കുറപ്പോടെ ഏറ്റുമുട്ടുന്ന മൂന്ന് തറവാട്ടുകാർ.